പല്ലവ രാജാക്കന്മാർ ലിപികളിലല്ല, പകരം പാറകളിലായിരുന്നു അവരുടെ സ്വപ്നങ്ങൾ എഴുതി വച്ചത് എന്നതിന് സാക്ഷ്യമാണ് മഹാബലിപുരത്തെ അഥവാ മാമല്ലാപുരത്തെ ഈ ശിലാനഗരം. ഒരിക്കൽ മഹാബലിപുരത്ത് കടലിനോട് ചേർന്ന് പാറകളിൽ കൊത്തിയുണ്ടാക്കിയ 7 ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അവയിൽ ഇന്ന് നിലനിൽക്കുന്നത് ഈയൊരു ഷോർ ടെമ്പിൾ മാത്രമാണ്. 1300 വർഷങ്ങളായി മഹാബലിപുരത്തിന്റെ കടൽ തീരത്ത് നിശബ്ദമായി അത് നിലകൊള്ളുന്നു. അടുത്ത കാലം വരെ ഈ തീരക്ഷേത്രം മണലിന് അടിയിലായിരുന്നു. ക്ഷേത്രത്തിൽ 2 ശ്രീകോവിലുകൾ ഉണ്ട്. അവയിൽ ഒന്ന് ശിവനും മറ്റൊന്ന് വിഷ്ണുവിനും സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിന് കാവൽ നിൽക്കുന്ന നന്ദികളെയും ഇവിടെ കാണാം. ദക്ഷിണേന്ത്യയിലെ ആദ്യകാല ഘടനാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കടലിനടുത്തുള്ള അതിന്റെ സ്ഥാനം കാരണം ഇത് സവിശേഷമായ ഒരു നിർമ്മിതിയായി കരുതപ്പെടുന്നു. ക്ഷേത്രത്തിലെ ഓരോ കൊത്തുപണിയും പല്ലവരുടെ അതിശയകരമായ കലാപാടവം തെളിയിക്കുന്നു. ഈ തീരക്ഷേത്രം ഒരു പഗോഡ പോലെ തോന്നിക്കുന്നതിനാൽ ഈ സ്ഥലം പഴയകാലത്തെ കടൽ യാത്രക്കാർക്ക് പരിചിതം ആയിരുന്നു. മാർക്കോ പോളോയും അദ്ദേഹത്തിന് ശേഷം ഏഷ്യയിലെത്തിയ യൂറോപ്യൻ വ്യാപാരികളും ഈ സ്ഥലത്തെ 7 പഗോഡകളെന്ന് വിളിച്ചു. ആ കാലത്ത് ഇവിടെ ഇങ്ങനെയുള്ള 7 ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവാണ് അത്. 6 ക്ഷേത്രങ്ങൾ ഇപ്പോൾ കടലിൽ മുങ്ങിക്കിടക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. 2004 സുനാമിയിൽ ഗ്രാനൈറ്റ് കട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഒരു പഴയ തകർന്ന ക്ഷേത്രം കടലിൽ ദൃശ്യമായത് ഇതിന് മറ്റൊരു തെളിവാണ്. പുരാണങ്ങളിലെ ദൈവങ്ങൾ മഹാബലിപുരത്തെ ശില്പഭംഗിയിൽ അസൂയാലുക്കൾ ആയിരുന്നത്രേ. അതിനാലാണ് 6 പഗോഡകളെ കടലെടുത്തത് എന്നൊരു കഥയും ഉണ്ട്. മഹാബലിപുരത്തെ ഈ ഷോർ ടെമ്പിൾ 1984 മുതൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി തുടരുന്നു.